പ്രിയ കർഷക സുഹൃത്തുക്കളെ, ഞാൻ ബിജു നാരായണൻ, കണ്ണൂർ ജില്ലയിലെ കിഴക്കൻ മലയോരത്തുള്ള ഉളിക്കലിലുള്ള ഉളിക്കൽ അഗ്രോ ഫാംസിൻ്റെ സാരഥിയാണ്. ഞങ്ങളുടെ കൃഷിയിടത്തിൽ ഉളിക്കൽ അഗ്രോ ഫാംസിനകത്ത് കേരളത്തിൽ കൃഷി ചെയ്യുന്ന മിക്കവാറും എല്ലാ കൃഷികളുമുണ്ട്. ഞങ്ങൾ ഈ വീഡിയോയിൽ കൂടെ കശുമാവ് സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ പ്രതിപാദിക്കുന്നത്. ഉളിക്കൽ അഗ്രോ ഫാംസിൽ ഏതാണ്ട് 8000-ലധികം മാവുകളും അതിനകത്ത് 15 നാടൻ കശുമാവ് ഇനങ്ങളും 12ഓളം കാർഷിക സർവകലാശാല ഇനങ്ങളും യഥാർത്ഥത്തിൽ ഉളിക്കൽ അഗ്രോ ഫാംസിനകത്തുണ്ട്. ഇനി നമുക്ക് കശുമാവ് കൃഷിയിലേക്ക് തന്നെ വരാം. കശുമാവ് കൃഷി സാധാരണഗതിയിൽ എവിടെയും ഒരു കൃഷിയും ചെയ്യാൻ പറ്റാത്ത കുന്നിൻ പ്രദേശങ്ങളാണ് സാധാരണഗതിയിൽ കശുമാവ് കൃഷി ചെയ്തു വരുന്നത്. നമുക്ക് ഇപ്പോൾ ഈ പ്രദേശം തന്നെ കാണാം. ഈ പ്രദേശത്ത് യഥാർത്ഥത്തിൽ കല്ലുകൾ നിറഞ്ഞ ഒരു പ്രദേശത്ത് മറ്റൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു പ്രദേശത്താണ് ഇപ്പം നമ്മളിപ്പം ഈ കശുമാവ് കാണുന്നത്. ഈ കശുമാവ് എന്ന് പറയുന്നത് ശരാശരി ഒരു വർഷം ഏതാണ്ട് 60 കിലോ കശുവണ്ടിയെങ്കിലും ചുരുങ്ങിയത് ഈ നാടൻ കശുമാവിനകത്ത് ഞങ്ങൾക്ക് കിട്ടുന്നതാണ്. കശുമാവിനങ്ങൾ ധാരാളമുണ്ട്. കശുമാവിനങ്ങളിനകത്ത് 20ഓളം പ്രിയങ്ക, ധന, സുലഭ, ശ്രീ തുടങ്ങിയിട്ടുള്ള കാർഷിക സർവകലാശാല ഇനങ്ങൾ 18 മുതൽ 20 എണ്ണം വരെയും യഥാർത്ഥത്തിൽ കൃഷിക്കാർ കണ്ടുപിടിച്ച, എന്ന് പറഞ്ഞാൽ എൻ്റെ തോട്ടത്തിനകത്ത് ഞങ്ങൾക്ക് തന്നെ കണ്ടുപിടിച്ച 15 അത്യുൽപാദന ശേഷിയുള്ള നാടൻ കശുമാവ് ഇനങ്ങളും ഇവിടെയുണ്ട്. കശുമാവ് കൃഷിയിൽ 4 കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കശുമാവ് കൃഷി ലാഭകരമായിട്ട് മുമ്പോട്ടാവും. ഒന്ന്, പ്രധാനപ്പെട്ടത് നല്ല നടീൽ വസ്തുക്കൾ. 2, നടീൽ അകലം, ഇത് തമ്മിലുള്ള അകലം എത്രമാത്രം എന്നുള്ളത്. 3, രോഗബാധ കീട നിയന്ത്രണങ്ങൾ. 4, ഇതിനകത്തുള്ള വളപ്രയോഗ രീതികൾ. ഈ 4 കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം വരുമാനം ലഭിക്കുന്ന ഒരു നാണ്യവിളയാണ് കശുമാവ് എന്നുള്ള കാര്യം നിസ്സംശയം നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. കശുമാവിൻ്റെ നടീൽ വസ്തുക്കളിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, കാർഷിക സർവകലാശാല ഇനങ്ങൾ കൂടാതെ നാടൻ ഇനങ്ങളുണ്ട്. ഞങ്ങളതിനകത്ത് നാടൻ ഇനങ്ങളാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾ പ്രിഫർ ചെയ്യുന്നത്. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. കാരണം പഴയ കാലത്തെ കർഷകർക്ക് അറിയാം, നമ്മൾ സാധാരണ കശുമാവ് കൃഷി ചെയ്യുന്നവർക്ക് ഏതാണ്ട് ഒരു ജനുവരി 31 മുതൽ മെയ് 31 വരെയുള്ള കാലയളവിൽ ഒരു 3 തവണയായിട്ട് കായ്ക്കുന്ന പല കശുമാവുകളും പല പഴയ കൃഷിക്കാരുടെ കൃഷിയിടങ്ങളിൽ ഇപ്പോഴുമുണ്ട്. ആ കശുമാവിൻ്റെ ഒരു ഗുണം അതിൻ്റെ ഏതാണ്ട് ഒരു 50% കായ്കൾ ആദ്യത്തെ തവണയും ഏതാണ്ട് ഒരു ഫെബ്രുവരി മാർച്ച് മാസത്തോടു കൂടി, ഒരു 30% കായ്കൾ യഥാർത്ഥത്തിൽ വിഷുവണ്ടി എന്നുള്ള നിലയിൽ ഏപ്രിൽ മാസത്തിലും, ഏറ്റവും അവസാനത്തെ കായ ഒരു മഴയണ്ടി എന്നുള്ള നിലയിൽ ഒരു മെയ് 15-ാം തീയതിക്ക് ശേഷമാണ് സാധാരണ ഇത് കിട്ടാറ്. അത് പ്രകൃതിയുടെ തന്നെ ഒരു നിയമമാണ്. കാരണം നമുക്കറിയാം, ഈ കശുവണ്ടി എല്ലാം കൂടെ ഒരുമിച്ച് കായ്ക്കുകയാണെങ്കിൽ ആ മാവ് തന്നെ ഇരിഞ്ഞ്, അതിൻ്റെ വെയിറ്റ് താങ്ങാതെ ഇരിഞ്ഞ് താഴെ പോവുകയും ആ മാവ് തന്നെ നാമാവശേഷം ആവുന്നുള്ളതുകൊണ്ട് തന്നെ പ്രകൃതി തന്നെയാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ 3 തവണയായിട്ട് കായ്ക്കാൻ വേണ്ടിയിട്ട് പറയുന്നതെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകുന്നത്. സാധാരണയായിട്ട് കശുമാവ് കൃഷി ചെയ്ത് വരുന്നത് കൃഷി വകുപ്പും ബാക്കിയുള്ള ശുപാർശ ചെയ്യുന്നത് 8 മീറ്റർ അകലത്തിൽ, ചുരുങ്ങിയത് 7.5 മീറ്ററെങ്കിലും അകലത്തിലാണ് കശുമാവ് കൃഷി ചെയ്യണമെന്നാണ് പറയുന്നത്. പക്ഷെ ഞങ്ങൾ പറയുന്നത് നിങ്ങൾ 4 മീറ്റർ കൃഷി ചെയ്യണമെന്നാണ്. കാരണം പഴയ കാലത്തെ കശുമാവ് പോലെ അല്ല ഈ ഗ്രാഫ്റ്റ് കശുമാവുകൾ, അത്രമാത്രം വലുതാകാറില്ല എന്നുള്ളത് കൊണ്ട് തന്നെ 4 മീറ്ററിൽ ഇപ്പോൾ അതിൻ്റെ ഒരു സാമ്പത്തിക ശാസ്ത്രം നമ്മൾക്കൊന്ന് പരിശോധിച്ച് നോക്കാം. കശുമാവിനകത്ത് 8 മീറ്റർ അകലത്തിൽ കശുമാവ് കൃഷി ചെയ്യുകയാണെങ്കിൽ ഒരു കൃഷിത്തോട്ടത്തിൽ മാക്സിമം 1 ഏക്കർ സ്ഥലത്ത് ചെയ്യാൻ വേണ്ടി പറ്റുന്നത് 80 കശുമാവാണ്. 4 മീറ്റർ കൃഷി ചെയ്യുന്ന ഒരു കശുമാവിൽ നിന്ന് ശരാശരി ഈ 5 വർഷക്കാലത്തെ ടോട്ടൽ കണക്കെടുത്ത് ഒരു വർഷം ശരാശരി 10 കിലോ വെച്ച് കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ 10 കിലോ ഇൻറ്റു 100 എണ്ണം എക്സ്ട്രാ ചെയ്യുന്ന 100 എണ്ണം കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ 1000 കിലോ കശുവണ്ടി കിട്ടും. ഈ 1000 കിലോ കശുവണ്ടിക്ക് ഇന്നത്തെ മാർക്കറ്റായ 120 രൂപ വെച്ച് കൂട്ടിക്കഴിഞ്ഞാൽ 1,20,000 രൂപ ഈ കശുവണ്ടിയിൽ നിന്ന് നമുക്ക് കിട്ടും. അതോടൊപ്പം പരമ്പരാഗത രീതിയിൽ കൃഷി ചെയ്യുന്ന 80 എണ്ണം കൂടെ കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ അതിനകത്തുനിന്നും ഏതാണ്ട് ഒരു 90,000 റുപ്യൻ്റെ മുകളിൽ നമുക്ക് വരുമാനം കിട്ടുന്നത് കാണാം. അങ്ങനെ ടോട്ടലായിട്ട് 1 ഏക്കർ സ്ഥലത്ത് നിന്ന് 2,10,000 രൂപ ഏറ്റവും ചുരുങ്ങിയത് ഒരു കശുവണ്ടി തോട്ടത്തിൽ നിന്ന് നമുക്ക് ആദായം കിട്ടുമെന്നുള്ളത് അതിൻ്റെ നമുക്ക് കണക്കൂട്ടാൻ വേണ്ടി സാധിക്കും. ഇനി ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് കശുമാവിന് ഉപയോഗിക്കുന്ന വളങ്ങളെക്കുറിച്ചാണ്. കശുമാവിൻ്റെ വളങ്ങൾ എന്ന് പറയുമ്പോൾ പല ആൾക്കാരും ചിരിക്കുന്നുണ്ട്. കാരണം കശുമാവിന് വളം ഇടുമെന്നാണ് പല ആൾക്കാരുടെയും സംശയം. പക്ഷേ നല്ലപോലെ ഉൽപ്പാദനം തരുന്ന കശുമാവിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടുള്ള വളപ്രയോഗം അത്യാവശ്യമാണ്. കശുമാവിനും മാവും സാധാരണ മാവും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. നിങ്ങൾക്കറിയാമെന്നറിയില്ല.
കശുമാവ് എന്ന് പറയുന്നത് കശുമാവ് തളിർത്ത് കഴിഞ്ഞ ശേഷമാണ് പൂക്കുന്നത്. പക്ഷേ സാധാരണ മാവ് തളിർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും പൂക്കുകയില്ല. അങ്ങനെ കശുമാവ് തളിർക്കുകയും പൂക്കുകയും ചെയ്യണമെങ്കിൽ ഏറ്റവും അധികം നൈട്രജൻ, കേരളത്തിലെ നാണ്യവിളകളിൽ ഏറ്റവും അധികം നൈട്രജൻ ഉപയോഗിക്കുന്ന ഒരു നാണ്യവിളയാണ് യഥാർത്ഥത്തിൽ കശുമാവ്. അപ്പം അത് നൈട്രജൻ കിട്ടണമെങ്കിൽ നമുക്ക് രണ്ട് തരത്തിലാണ് വഴികൾ. ഒന്ന്, ജൈവ രീതിയിലാണെങ്കിൽ ചാണകം പോലെയുള്ള ജൈവ വളങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ രാസവളങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ പ്രത്യേകിച്ചും യൂറിയ പോലെയുള്ള വളങ്ങളാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. അത് NPK കൂട്ടായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഉപയോഗിക്കുന്ന രാസവള കൂട്ടുകൾ പറഞ്ഞു തരാം. 50 kilo urea, 50 kilo Mussoorie, 40 kilo potash, ഇങ്ങനെ കൂട്ടിയെടുക്കുന്ന രാസവളം നല്ല വലിയ കശുമാവിന് ഒരു 3 കിലോ എന്നുള്ള നിലയിൽ കണക്കിലെടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളപ്രയോഗം പറ്റും. ചെറിയ കശുമാവിന് അതിനനുസരിച്ച് കുറഞ്ഞ അളവിലാണ് ഈ വളം ഉപയോഗിക്കുന്നത്. കശുമാവിൽ നൈട്രജൻ കിട്ടുന്നതിന് മറ്റൊരു മാർഗം കൂടിയുണ്ട്. കാലവർഷ ആരംഭത്തിലും അതേപോലെ തന്നെ കാലവർഷം അവസാനിക്കുന്ന സമയത്തും മഴയുള്ള സമയത്ത് കശുമാവിലെ കാട് അല്ലെങ്കിൽ പുല്ല് ബ്രഷ് കട്ടേഴ്സ് ഉപയോഗിച്ച് നല്ല രീതിയിൽ പൊടിച്ച് മണ്ണിനകത്ത് ചേർക്കുകയാണെങ്കിൽ അത് നൈട്രജൻ്റെ നല്ലൊരു സോഴ്സായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതേപോലെ തന്നെ കാലവർഷ ആരംഭത്തിൽ 250 ഗ്രാം ഡോളമേറ്റ് ഓരോ കശുമാവിനും കൊടുക്കുകയാണെങ്കിൽ അതും തീർച്ചയായിട്ടും കശുമാവിൻ്റെ പെർഫോമൻസിനെ നന്നായിട്ട് സഹായിക്കാറുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് രോഗ കീട രോഗനിയന്ത്രണങ്ങൾ. കശുമാവിനെ സംബന്ധിച്ചോളം കശുമാവ് ഏതാണ്ട് സീസൺ എന്ന് പറയുന്നത് 5 മാസക്കാലമാണ്. അതിനകത്ത് കശുമാവ് പൂക്കുന്നതും പിഞ്ചണ്ടിയും വരുന്ന സമയത്തുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കീട ആക്രമണമാണ് തേയിലക്കൊതുകിൻ്റെ ആക്രമണം. തേയിലക്കൊതുകിൻ്റെ ആക്രമണത്തിൽ സാധാരണഗതിയിൽ പൂങ്കുലകളും അതേപോലെ തന്നെ ചെറിയ തളിരലകളും നശിക്കപ്പെടുന്നാറുണ്ട്. അതേപോലെ തന്നെ തൊട്ടടുത്ത് ഈ തേയിലക്കൊതുക് കുത്തി മുറിവുണ്ടാക്കിയ പാടുകളിൽ കേരളത്തിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കുമിളുകളിലൊന്നായിട്ടുള്ള ഫൈറ്റോത്തോറ കുമിള് ആക്രമിക്കുന്നതിൻ്റെ ഫലമായിട്ട് ചിലപ്പോൾ കമ്പുകളടക്കം ഉണങ്ങിപ്പോകുന്ന സ്ഥിതിയിലേക്ക് പോകാറുണ്ട്. ഈ രണ്ട് കാര്യങ്ങളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ജൈവിക മാർഗങ്ങളുണ്ട്, അതേപോലെ തന്നെ രാസിക നിയന്ത്രണങ്ങളുമുണ്ട്. ജൈവിക നിയന്ത്രണത്തിൽ സാധാരണഗതിയിൽ തേയിലക്കൊതുകിനെതിരായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം രാവിലെ ചപ്പ് ചവറ് അടിച്ചു കൂട്ടിയിട്ടുള്ള തീയിടൽ, പുകയിടൽ അതിന് ഒരു പരിധി വരെയൊക്കെ ഈ തേയിലക്കൊതുകിനെ നിയന്ത്രിക്കാൻ വേണ്ടി ഉപയോഗിക്കാറുണ്ട്. അതേപോലെ തന്നെ വല്ലാത്ത രീതിയിൽ ഫംഗസ് ഇൻഫെക്ഷൻ ഉണ്ടാകുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ബോഡോ മിശ്രിതം 1% വീര്യത്തിലുള്ള ബോഡോ മിശ്രിതം ഉപയോഗിച്ചാലും അത്തരം ഫംഗസിനെ നിയന്ത്രിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കാറുണ്ട്. എന്തായാലും കശുമാവിൻ്റെ കൃഷി രീതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളിലൊന്നാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ രോഗ കീട നിയന്ത്രണം എന്നുള്ളത് ഓർമ്മിപ്പിക്കട്ടെ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ചാനലായ Bijus pepper garden like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതിനകത്ത് ബെൽ ബട്ടൺ അമർത്തുക. കാർഷിക വിജ്ഞാനപ്രദമായിട്ടുള്ള നിരവധി വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി നിങ്ങൾ Bijus pepper garden YouTube channel സന്ദർശിക്കുക. ഒരു പുതിയ കാർഷിക വിജ്ഞാനപ്രദമായ വീഡിയോ കൊണ്ടുവരുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും ബൈ.